മനസ്സിലെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം കയ്യെത്തി പിടിക്കുന്നതിന് അരികിലുള്ളതെല്ലാം വിട്ട് അകലേക്ക് പറന്നകലുന്നവരാണ് ഓരോ പ്രവാസികളും. എന്നാൽ അത്തരത്തിലൊരു പ്രവാസിയുടെ ഹൃദയം നുറുങ്ങുന്ന മരണവാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം റിയാദിൽ നിന്നും പുറത്തു വന്നത്. എറണാകുളം പറവൂർ മാഞ്ഞാലിൽ കണിയാമ്പറമ്പിൽ ബഷീറിന്റെ മകനായ സിയാദ് എന്ന ചെറുപ്പക്കാരന്റെ മരണം തീരാ നോവായി മാറിയിരിക്കുകയാണ്. 7 വർഷത്തോളമായി റിയാദിൽ സൗദി പൗരന്റെ വീട്ടിലെ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു സിയാദ്. മരണപ്പെട്ട സിയാദ് അദ്ദേഹത്തിന്റെ സ്പോൺസർക്ക് അത്രയേറെ പ്രിയപ്പെട്ട ഒരാളായിരുന്നുവെന്ന് തെളിയിക്കുന്ന കാഴ്ച കൂടിയായിരുന്നു മരണശേഷം അവിടെ കാണാൻ കഴിഞ്ഞത്. സിയാദിന്റെ കബറടക്ക ചടങ്ങുകൾക്കിടയിൽ വിങ്ങിപ്പൊട്ടിക്കരയുന്ന സ്പോൺസറുടെ കാഴ്ച നെഞ്ചുലയ്ക്കുന്നതായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചഭക്ഷണം കഴിച്ച ശേഷം മുറിയിൽ വിശ്രമിക്കുകയായിരുന്നു സിയാദ്. ഇതിനിടെ മുറിയിലെ സ്പ്ലിറ്റ് എസിയുടെ കംപ്രസർ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുകയും ഇതിന് പിന്നാലെ മുറിയിലേക്ക് തീ ആളിപ്പടരുകയുമായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ യുവാവിനെ ഉടൻ തന്നെ എക്സിറ്റ് 9-ലെ അൽ മുവാസത്ത് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ അവിടെ ചികിത്സയിൽ തുടരവെ കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി മരണം സംഭവിക്കുകയായിരുന്നു. സ്പോൺസർ മകനെ പോലെ സ്നേഹിച്ചിരുന്ന സിയാദ് ഓർമ്മയായി മാറുന്നത് സഹിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. ഏറെ പ്രിയപ്പെട്ട ഒരാൾ വിട്ടുപോകുമ്പോഴുള്ള ദുഃഖം അദ്ദേഹത്തിന്റെ മുഖത്തും മനസ്സിലും തളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. പ്രായം പോലും വകവയ്ക്കാതെ അദ്ദേഹം ഖബറിലിറങ്ങി സിയാദിന്റെ മയ്യത്ത് മറവ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്തു. ചടങ്ങുകൾക്ക് ശേഷം അദ്ദേഹം എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവരുമായി കുറേ നേരം ചിലവിടുകയും ചെയ്തു. കൂടാതെ തന്റെ വീടിന് പുറത്തായി "എന്റെ സിയാദ് മരണപ്പെട്ടു, അതിന്റെ അനുസ്മരണം നടത്തുന്നു" എന്നൊരു ബോർഡും അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. അതുമാത്രമല്ല, സിയാദിന് താൻ ഇതുവരെ നൽകിയ ശമ്പളം ജീവിച്ചിരിക്കുന്ന കാലത്തോളം സിയാദിന്റെ കുടുംബത്തിന് ഇനിയും നൽകുമെന്നും ആ സ്പോൺസർ അറിയിച്ചു. "എന്റെ മകനെ പോലെയല്ല, മകൻ തന്നെയായിരുന്നു സിയാദ്" എന്നാണ് വീട്ടിൽ വെച്ച് നടത്തിയ അനുശോചന യോഗത്തിൽ അദ്ദേഹം പറഞ്ഞത്. "എന്റെ മകൻ നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന പ്രയാസമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. സിയാദിന്റെ വീട്ടുകാർക്ക് അവരുടെ മകന് പകരമാവില്ലെങ്കിലും ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ അവന് നൽകിയിരുന്ന ശമ്പളം നൽകുമെന്നും അങ്ങനെയെങ്കിലും അവൻ എനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നുവെന്ന് അവർ അറിയട്ടെ എന്നുമാണ് അദ്ദേഹം വിതുമ്പിക്കൊണ്ട് പറഞ്ഞത്. സ്പോൺസറുടെ കൂടി താൽപര്യപ്രകാരമായിരുന്നു സിയാദിന്റെ മൃതദേഹം അവിടെ തന്നെ ഖബറടക്കിയത്. സിയാദിന് ഭാര്യയും ഒരു മകളുമുണ്ട്. ഉമ്മുക്കുൽസുവാണ് മാതാവ്, സുമയ്യ ഏക സഹോദരിയുമാണ്. സിയാദിന്റെ ഖബറടക്ക ചടങ്ങുകളിൽ നിരവധി മലയാളികളും പ്രവാസി അസോസിയേഷൻ ഭാരവാഹികളും കൂടാതെ നിരവധി സൗദി പൗരന്മാരും പങ്കെടുത്തു.